ചെറിയ പെരുന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെ പ്രതിഞ്ജയുമായി ആറളം മുസ്ലിം ജമാഅത്ത് ഭരണസമിതി. ആറളം പഞ്ചായത്തിലെ ആറളം മുസ്ലിം ജമാഅത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു. സമൂഹത്തെ കാർന്നു തിന്നുന്ന രാസലഹരി തുടച്ചു നീക്കാൻ പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെന്നും ഇതിനായി ജാതിമത ഭേദമന്യേ ഒന്നിക്കണമെന്നും ആഹ്വാനവുമായാണ് ആറളം മുസ്ലിം ജമാഅത്ത് ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരം ചെറിയ പെരുന്നാൾ ദിനത്തിൽ എടവന സിദ്ദിഖ് ജുമാ മസ്ജിദിൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകി മാതൃകയായത്. എടവന മഹല്ല് ഖത്തീബ് അബ്ദുൽ അസീസ് ഫൈസാനി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് ഭരണസമിതി അംഗങ്ങൾ മനുഷ്യച്ചങ്ങലയായി പ്രതിജ്ഞയെടുത്തു. ചടങ്ങിൽ മഹല്ല് president Mustafa Haji, vice president M Ibrahim, മഹല്ലിലെ മുഴുവൻ മെമ്പർമാരും നേതൃത്വം നൽകി.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ ആറളം ജമായത്ത് ഭരണസമിതി മാതൃകാപരമായ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ലഹരി വിരുദ്ധ സന്ദേശവും മനുഷ്യച്ചങ്ങലയും തീർത്തുകൊണ്ട് പൊതുസമൂഹത്തിന് മാതൃകയാവുകയാണ് ആറളം ജമായത്ത് കമ്മിറ്റി. ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ സമൂഹത്തെ കാർന്നു തിന്നുന്ന രാസലഹരി അത് എവിടെയായാലും അതിനെ തകർക്കാനും അതില്ലായ്മ ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രതിജ്ഞയാണ്, ആ കടമയാണ് അവർ പ്രതിജ്ഞയിലൂടെ നിറവേറ്റിയിരിക്കുന്നത്. അവരോടൊപ്പം നമുക്കും ചേരാം. ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ രാസലഹരി ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം. ചെറിയ പെരുന്നാൾ ദിനാശംസകൾ നേർന്നുകൊണ്ട് K B Uthaman, A J Net News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J Net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.